മലയാള സിനിമയ്ക്ക് ഒരുപാട് ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങൾ സമ്മാനിച്ച സ്റ്റാർ ഡയറക്ടറാണ് Shaji kailas. കുടുംബ ചിത്രങ്ങളും കോമഡികളും ത്രില്ലറുകളും കണ്ട് ശീലിച്ച മലയാളി പ്രേക്ഷകർക്ക് അതുവരെ കാണാത്ത മാസ് സിനിമാ അനുഭവങ്ങൾ ഒരുക്കിയ സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. Mammootty, Mohanlal, suresh gopi, പൃഥ്വിരാജ് സുകുമാരൻ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളോടൊപ്പവും ബ്ലോക്ക് ബസ്റ്ററുകൾ ഒരുക്കിയ സംവിധായകൻ എന്ന പ്രത്യേകതയും ഷാജി കൈലാസിനുണ്ട്. പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങൾക്ക് ഏറ്റവും മികച്ച മാസ് കഥാപാത്രങ്ങൾ ലഭിച്ചത് പ്രശസ്ത സംവിധായകന്റെ ചിത്രത്തിലൂടെയാണെന്ന് നിസ്സംശയം പറയാം. തന്റെ ഒരു അഭിമുഖത്തിൽ Mammootty, Mohanlal, suresh gopi എന്നീ മൂന്ന് സൂപ്പർ താരങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചതിനെക്കുറിച്ച് അന്ന് മനസ്സ് തുറന്നിരുന്നു. മൂന്ന് ദേശീയ അവാർഡ് ജേതാക്കളായ നടന്മാരും അവരുടെ അഭിനയ രീതികളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നാണ് സംവിധായകൻ പറയുന്നത്. Mohanlal ക്യാമറയ്ക്ക് മുമ്പിൽ വിസ്മയം തീർക്കുന്ന വ്യക്തിത്വമാണെന്നും മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാറില്ലെന്നുമാണ് Shaji kailas പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ചെയ്ത ഒരു സീനോ ആക്ഷനോ വീണ്ടും ചെയ്യാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഓർമ്മയുണ്ടാവാറില്ല. എന്നാൽ Mammootty അങ്ങനെയല്ല. സീൻ എടുക്കുമ്പോൾ ചില സർപ്രൈസുകൾ തരും. അത് വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തിനാണെന്ന് ചോദിക്കും. അത് അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവാത്തത് കൊണ്ടല്ല, പക്ഷേ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതായി അദ്ദേഹം സമ്മതിച്ചു തരില്ലെന്നും Shaji kailas പറയുന്നു. suresh gopi എന്നാൽ ഈ രണ്ട് വിഭാഗത്തിലും പെടാത്ത ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ചിത്രമായ നരസിംഹത്തിലെ കാൽവിരലിന്റെ ഷോട്ടെടുക്കുന്ന രംഗമാണ് Shaji kailas ഉദാഹരണമായി പറഞ്ഞത്. Mohanlal കാൽവിരൽ കൊണ്ട് കാണിച്ച ആക്ഷൻ നല്ലതാണെന്ന് തനിക്ക് തോന്നി. താനത് കട്ട് പറഞ്ഞു. എന്നിട്ട് ലാൽജി ആ ഷൂട്ട് ഒന്നുകൂടി എടുക്കുകയാണ്, കാൽ കൊണ്ട് ഒന്നുകൂടി അങ്ങനെ കാണിക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ എങ്ങനെയാക്കി എന്ന മറുചോദ്യമാണ് Mohanlal ഇൽ നിന്നും ഉണ്ടായത്. അതായത് Mohanlal അത് മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു കാലുകൊണ്ട് ഇങ്ങനെയാക്കി, അങ്ങനെ വേണം എനിക്ക് എന്ന് പറഞ്ഞു. അതുപോലെ മമ്മൂക്കയോടൊപ്പമുള്ള അനുഭവവും അദ്ദേഹം പങ്കുവച്ചു. The king shoot ചെയ്യുമ്പോൾ മമ്മൂക്കയോട് കൈകൊണ്ട് മുടിമാടുന്നത് ചെയ്യണേ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു അത് എന്തിനാണെന്ന്. ഞാൻ പറഞ്ഞു അത് ഭയങ്കര രസമുണ്ട് ചെയ്യൂ എന്ന്. അദ്ദേഹം ആദ്യം അംഗീകരിക്കില്ല ഒന്നും. പിന്നീട് ഷോട്ട് നോക്കി അങ്ങനെ വേണ്ടേ എന്ന് ഇങ്ങോട്ട് ചോദിക്കും. നമ്മൾ പറയുന്നത് പുള്ളി ആദ്യമേ അംഗീകരിച്ചു കഴിഞ്ഞു, പക്ഷേ അത് സമ്മതിച്ചു തരില്ല. എന്നാൽ സുഹൃത്ത് സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു വലിയ ചിരിയായിരുന്നു ഷാജി കൈലാസിന്റെ മുഖത്ത്. suresh gopi തലകുലുക്കി വരുന്നത് കാണാൻ തന്നെ രസമല്ലേ? ആ കൈയുടെ പവറൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? സുരേഷ് ഗോപിയുടെ കൈ വെറുതെ വെച്ചിട്ട് ഒരു ഷോട്ട് എടുത്താൽ പോലും ഭയങ്കര പൗരുഷമുള്ള കട്ട ലുക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അധികം വൈകാതെ സുരേഷ് ഗോപിക്കൊപ്പം ഒരു സിനിമ ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് Shaji kailas എന്നാണ് വിവരം.